നാലുപാടും കുരുക്കെന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് ആ കുരുക്ക്. മുഖ്യമന്ത്രി Pinarayi വിജയന് മകൾ വീണ വിജയന് നേരെ ഉയർന്നു വന്നിരിക്കുന്ന ചോദ്യങ്ങൾ തന്നെ ഒന്നൊന്നര ചോദ്യമായി മാറിയിരിക്കുകയാണ്. ഇതിനിടയിലാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വക കേന്ദ്ര സർക്കാരിനെ നേരിട്ട് ഇറക്കിക്കൊണ്ടുള്ള കളികൾ. ഇതിനിടയിൽ സി പി എമ്മിനുള്ളിലും മുന്നണിക്കുള്ളിലുമൊക്കെ ചോദ്യങ്ങളും കൂട്ടയടിയുമാണ്. സി പി എം തന്നെ സർക്കാർ പരാജയപ്പെട്ടു പോയി, ആഭ്യന്തര വകുപ്പ് പലതും കയറൂരി വിട്ടിരിക്കുകയാണെന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. ഇതിനിടയിലിതാ പല പ്രസ്താവനകളും സി പി എമ്മിനെയും സി പി ഐയും ഇടതുമുന്നണിയെയാകെയും തിരിഞ്ഞുകൊത്തുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പോയാൽ കയ്യിലിരുന്നതും കടിച്ചു പിടിച്ചതും പോയി എന്ന അവസ്ഥയിലായി മാറും കാര്യങ്ങൾ. ഒരു വശത്ത് വിശ്വാസികളുടെ വികാരത്തെ കുത്തി നോവിക്കുന്നു, മറുവശത്ത് തിരുത്തി പറഞ്ഞുകൊണ്ട് നേതാക്കന്മാർ തന്നെ ഇറങ്ങുന്നു. എന്താണ് ചെയ്യേണ്ടതെന്ന് സി പി എമ്മിനോ സി പി ഐക്കോ അണികൾക്കും നേതാക്കന്മാർക്കും അറിയില്ലേ എന്നാണ് സോഷ്യൽ മീഡിയ മാധ്യമങ്ങളും ഇപ്പോൾ ചോദിക്കുന്നത്. ഏതായാലും എം എൽ എക്ക് കൃത്യമായി ജാഗ്രത കുറവുണ്ടായി എന്ന് അടിവരയിട്ട് സമ്മതിച്ചിരിക്കുകയാണ് നേതാക്കന്മാർ തന്നെ. ഒടുവിൽ രാമനെയും സീതയെയും രാമായണത്തെയും ഒക്കെ പരിഹസിക്കാനിറങ്ങിയ എം എൽ എയും നേതാക്കന്മാരും ഒക്കെ ഇപ്പോൾ പുലിവാല് പിടിച്ച അവസ്ഥ. ബാലചന്ദ്രന് ജാഗ്രത കുറവുണ്ടായി. വിവാദ രാമായണ പോസ്റ്റിൽ എം എൽ എക്ക് കാരണം കാണിക്കൽ നോട്ടീസ്. രാമായണവുമായി ബന്ധപ്പെട്ട പി ബാലചന്ദ്രൻ എം എൽ എയുടെ സമൂഹ മാധ്യമ പോസ്റ്റ് വിവാദമായതോടെ പോസ്റ്റിനെ തള്ളി മന്ത്രി കെ രാജൻ. ബാലചന്ദ്രന് ജാഗ്രത കുറവുണ്ടായെന്നും അദ്ദേഹം പറഞ്ഞത് പാർട്ടി നിലപാടല്ലെന്നും രാജൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അദ്ദേഹം കുറച്ചുകൂടി ജാഗ്രത കാണിക്കേണ്ടതായിരുന്നു. ഇത്തരമൊരു കാലത്ത് ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ചെയ്യാൻ പാടില്ലാത്തൊരു പ്രവൃത്തിയാണ് അദ്ദേഹം ചെയ്തത്. വേണ്ടത്ര ജാഗ്രത അദ്ദേഹത്തിന് ഉണ്ടായില്ല എന്നതും പാർട്ടിയുടെ അഭിപ്രായം ഇതല്ല എന്നതും അന്ന് തന്നെ പാർട്ടി ജില്ലാ സെക്രട്ടറി അറിയിച്ചിരുന്നുവെന്നാണ് മന്ത്രി പറയുന്നത്. അതേസമയം ഫേസ്ബുക്ക് പോസ്റ്റിൽ പി ബാലചന്ദ്രൻ എം എൽ എയോട് സി പി ഐ വിശദീകരണം തേടി. വിശദീകരണം എഴുതി നൽകേണ്ടെന്നും ജില്ലാ എക്സിക്യൂട്ടീവിൽ നേരിട്ടെത്തി നൽകണമെന്നുമാണ് പാർട്ടിയുടെ നിർദ്ദേശം. ഈ മാസം മുപ്പത്തിയൊന്നിനാണ് അടിയന്തര ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം. ഇത് സംബന്ധിച്ച കത്ത് പാർട്ടി ജില്ലാ സെക്രട്ടറി എം എൽ എക്ക് കൈമാറി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അനുകൂല സാഹചര്യം ഇല്ലാതാക്കിയെന്നാണ് C P M C P I നേതാക്കളുടെ വിമർശനം. രാമായണത്തിലെ രാമനും ലക്ഷ്മണനും സീത പെറോട്ടയും ഇറച്ചിയും വിളമ്പിക്കൊടുത്തു എന്നുള്ള കുറിപ്പാണ് വിവാദമായത്. ഇതോടെ ഫേസ്ബുക്കിൽ നിന്ന് കുറിപ്പ് പിൻവലിച്ച ബാലചന്ദ്രൻ ക്ഷമാപണവും നടത്തി. ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് പഴയ കഥയാണെന്നും ആരെയും മുറിപ്പെടുത്താൻ ഉദ്ദേശിച്ചില്ലെന്നും ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. വിവാദ പോസ്റ്റുമായി ബന്ധപ്പെട്ട എം എൽ എക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ബി ജെ പി വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഖേദപ്രകടനം. നിലവിൽ തന്നെ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇന്ത്യയിലെ വിശാല പ്രതിപക്ഷ ഐക്യം. കേരളത്തിലെ സി പി എമ്മിനടക്കം സി പി ഐക്കടക്കം വലിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നിതീഷ് കുമാർ ബി ജെ പിക്കൊപ്പം ചേർന്ന് മുന്നോട്ട് പോകാൻ, എൻ ഡി എക്കൊപ്പം സഹകരിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചതോടെ പ്രതിപക്ഷ വിശാല ഐക്യത്തിലെ പ്രധാനപ്പെട്ട ഒരു വിക്കറ്റ് നഷ്ടമായിരിക്കുകയാണ്. ഏതായാലും ഇന്ത്യ സഖ്യത്തിന് വലിയ തിരിച്ചടി. മമതാ ബാനർജിക്കാണെങ്കിൽ സി പി എം എന്ന് കേൾക്കുമ്പോഴേ അലർജിയാണ്. സി പി എമ്മുമായി സഖ്യത്തിനില്ല, താല്പര്യമില്ല എന്ന് മമതാ ബാനർജി പലപ്പോഴായി അടിവരയിട്ട് പറഞ്ഞു. ഏതായാലും സി പി എമ്മിനെ സംബന്ധിച്ച് അതും ചോദ്യങ്ങളാണ്. വരും ദിവസങ്ങളിൽ ദേശീയ തലത്തിൽ സി പി എമ്മിന്റെ ഭാവി എന്താകുമെന്നുള്ളത് ചോദ്യമാണ്. ഇതിനിടയിലാണ് കേരളത്തിലെ നേതാക്കന്മാർ തന്നെ സി പി എമ്മിനും സി പി ഐക്കും ഒക്കെ ചോദ്യങ്ങളുമായി രംഗത്ത് വരുന്നത്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പലതും തിരിച്ചടിക്കുമെന്ന് ഇപ്പോൾ തന്നെ വ്യക്തമായിരിക്കുകയാണ്. ഏതായാലും മുൻപ് ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള സജീവമായി ചർച്ചകൾ നടന്നതിന് പിന്നാലെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപതിൽ പത്തൊൻപതും നേടി യു ഡി എഫ് എല്ലാം കൊണ്ടുപോയതും ആലപ്പുഴയിലെ ഒരു തരി കനലിൽ സി പി എമ്മിന് സമാധാനവും ശാന്തിയും കണ്ടെത്തേണ്ടി വന്നതും ഒന്നും കേരളം മറന്നില്ല. ഇങ്ങനെ പോയാൽ വട്ടപൂജ്യമാകുമോ സി പി എം എന്നുള്ളതാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.